അസ്സലാമലൈക്കും. അപ്പം മുത്തുമണീസ്, നമുക്ക് പെരുന്നാൾ നമ്മളവിടെ കൊടിഞ്ഞിയിലായിരുന്നു. ആ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊക്കെ കാണാം. അപ്പം നമുക്കിന്ന് വൈകുന്നേരം പെരുന്നാൾ ഉച്ചക്ക് കൊടിഞ്ഞിട്ട് കേട്ടോ. വൈകുന്നേരം നമ്മളിട്ട് പോന്നു. അപ്പോൾ വൈകുന്നേരം രാത്രി നമ്മളമ്മും പാസയൊക്കെ വരും. അപ്പോൾ നമുക്ക് ബീഫ് കിട്ടുമല്ലോ ഈ പെരുന്നാൾ. അപ്പോൾ ഇവിടെ ഒരു പൊതി അയൽവാസിന്റെ പെരയിൽ കൊടുത്തിന് ബീഫ്. അപ്പോൾ അത് നമ്മളെടുത്ത് കൊടുന്നു. ഒരു വരിയല്ലേ, അപ്പം അമ്മ കൂട്ടൂല്ലേ ബീഫ്. അപ്പോൾ ഇത് നമുക്കാണ് പെരട്ട. അപ്പോൾ ബീഫ് പല കോലത്തിലും ഉണ്ടാക്കും. ഞാൻ അപ്പോൾ അത് ഇങ്ങനെയാണ് ഉണ്ടാക്കണേ. എല്ലേ മുതലും കുക്കർ കണ്ടിട്ടുങ്ങാണ്ട് വിസിലുണ്ട് അടുപ്പിച്ച് അങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. അപ്പം നമ്മൾ കൊടിഞ്ഞിലൊക്കെ പോയി വന്നപ്പോൾ ക്ഷീണിച്ചിരിക്കണം, അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കണത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാലും ബീഫ് രസമാണ്. പിന്നെ ഫുഡ്. അപ്പോൾ മക്കളെ, അത് നമ്മൾ ഇഞ്ചും വെളുത്തുള്ളിയും ചീരുള്ളി കുത്തി ചെയ്തിട്ടാ അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ പച്ചോളും തക്കാളിയും അതും ഇട്ടിക്കണം കേട്ടോ. 2 തക്കാളിയും 4 ചെറിയ പച്ചോളും. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ കല്ലിപ്പിടുക. ഇങ്ങനെ ഉണ്ടാക്കിയാൽ പെട്ടെന്ന് പരിപാടി ചെയ്യും. പണ്ടൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കും. പിന്നെ നമുക്ക് മല്ലിപ്പൊടി ഇടാം. മല്ലിപ്പൊടി കുറച്ച് തോനൊക്കെ ഇടണോട്ടെ, ബീഫല്ലേ. 2 3 4 സ്പൂണ് ഒന്നുകൂടി ഇടണോട്ടെ, 5 ഏലക്ക ഒരു 5 എണ്ണം ഇടണം. പിന്നെ നമ്മളെ പെരുംജീരകം ഒക്കെ ഒരു. ഇനി നമ്മളെ കുരുമുളക് പൊടി ഞാൻ ഒരു സ്പൂൺ ഇട്ടിക്കണേ. പട്ട ഇട്ടിക്കണം ഒരു കഷ്ണം, ഗ്രാമ്പു ഒരു 5 എണ്ണം ഉണ്ടാവും. ഇനി മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ അതിനെ ചെന്നോട്ടെ കേട്ടോ. നമ്മളെ സ്പൂൺ ചെറുതാണ്. പിന്നെ മുളക് പൊടി ഇല്ലാതെ ഉണ്ടാക്കാം, വെച്ച് കാണാൻ ഉണ്ടാക്കാം. അപ്പം ഞാനിതാ ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി കുറച്ചിടണുള്ളൂ കേട്ടോ. ഒരു അര സ്പൂണ് സാധാ മുളക് പൊടി. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചപ്പും കറിവേപ്പിന്റെ ഇല അത് ഇട്ടിക്കണേ ഒരു അര സ്പൂൺ ഉലുവ. അപ്പം ഇത് നല്ലാണ്ട് മിക്സ് ചെയ്യുക. പണ്ട് നമ്മളമ്മയൊക്കെ കൈ കൊണ്ട് കുഴക്കല കേട്ടോ. പക്ഷെ നമ്മൾ ഇങ്ങനെ മിക്സ് ചെയ്യുക. അങ്ങോട്ട് ഇതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് കണ്ട് നമുക്ക് തീമേൽ വെക്കാം. വെള്ളം തോനൊന്നും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ബീഫിൽ നിന്ന് തന്നെ വെള്ളം ഉറന്ന് വരും. അപ്പോൾ ബീഫ് ഞാൻ തീ വെച്ചിരിക്കണം കേട്ടോ. ഈ കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചത് കേട്ടോ. ചെറിയ കപ്പാണ്. ബീഫ് ഇതാ ഇവിടെ വെന്തിക്കണം കേട്ടോ. സെറ്റായിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പം ഞാൻ ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെച്ചിക്കണേ, ബീഫും ചപ്പാത്തി. അപ്പം നമുക്ക് ചപ്പാത്തി പരത്താം പിള്ളേരെ. ചപ്പാത്തി ഈ പരത്തണ കൊയൽ ഏതാണെന്ന് അറിയുന്നതൊക്കെ നമ്മളെ കോണിന്റെ അജ്ജില്ലേ, അതാട്ടോ. ഒരു പ്ലാസ്റ്റിക്കിന്റെ ഉണ്ടായിരുന്നു ഇവിടെ, അതാണ് നമുക്ക് പരത്താൻ സുഖം. കാണാനില്ലാത്തത് ഇപ്പോൾ തിരഞ്ഞിട്ട് കാണാനില്ല. അത് അതിനുള്ളിൽ നോക്കുകയാണെങ്കിൽ ഇന്ന് സ്റ്റോർ റൂമിന്റെ ഇത് കുറച്ച് കനായിട്ട് നമുക്കിത് പരത്താനൊരു തപ്പിപ്പയ എന്നാലും വേണ്ടിയിട്ട് പരത്താം.
അത് ഉരുകിട്ട് ആദ്യമൊക്കെ തന്നിട്ട് കുറച്ച് കിട്ടുന്ന മനുഷ്യൻ ഒരിക്കൽ.
അപ്പം നമ്മളെ ചപ്പാത്തി ഇതട്ടോ, റൗണ്ടിലൊന്നും ആവില്ല. നമ്മളെ ചപ്പാത്തി ഇന്ത്യന്റെ പൂപ്പടം പോലെയൊക്കെയാണ് ആവല്.
നമ്മൾ ഇന്ത്യക്കാരല്ലേ?
അപ്പോൾ ഇതാ കാക്ക പറയാം, നമ്മൾ ഇന്ത്യക്കാരൻ. ഇത് ചട്ടിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം നിങ്ങൾക്കിതോ. അപ്പോൾ പരത്തലും ചുടലും കൂടി കേട്ടോ. അതവിടെ കിടന്ന് പോകുമ്പോൾ നമ്മളെടുത്ത് പരത്തും, വീഡിയോ കൂടി. അപ്പോൾ ഇത് ചൂടായി ചൂടായി കൂടുമ്പോൾ തന്നെ ഫസ്റ്റത്തെ മറിച്ചൽ മറിച്ച്, ഇനി വെന്തിട്ട് അടുത്ത മറിച്ചൽ മറിച്ചിട്ടാ റെഡി ആയിക്കണം കേട്ടാ. അപ്പോൾ.